പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിൻ്റെ ആരാധ്യനായ ജനനായകനും മുഖ്യമന്ത്രിയുമായ സഖാവ് pinarayi vijayan നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അതിനുവേണ്ടി സഖാവിനെ ക്ഷണിക്കുക.
സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ ദീർഘമേറിയൊരു പ്രസംഗത്തിലേക്ക് കടക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് പ്രധാന പ്രസംഗങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ചില നേതാക്കൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ അതിനെല്ലാം സമയം വളരെ ദീർഘമായി എടുക്കുന്നത് പ്രയാസമാകും എന്ന തിരിച്ചറിവോടെയാണ് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. സഖാവ് പ്രകാശ് കാരാട്ട് പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്തു നിന്നാണ് എനിക്ക് തുടങ്ങാനുള്ളത്. നമ്മുടെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച് രണ്ട് സഖാക്കളും പറഞ്ഞ കാര്യങ്ങൾ നാടിൻ്റെ പൊതുവായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഏറ്റവും വിജയകരമായി സമാപിച്ച ഒരു പാർട്ടി സമ്മേളനമാണിത്. നമ്മുടെ പാർട്ടിയുടെ യാത്രയിൽ എത്രമാത്രം കരുത്ത് പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞു എന്നതാണ് ഈ സമ്മേളനം കാണിക്കുന്നത്. ഇത് ശരിയായ ദിശയിൽ കേരളത്തിലെ CPIM പ്രവർത്തിച്ചു വന്നതിൻ്റെ ആ പ്രവർത്തനത്തിൽ പാർട്ടി അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഇടപെടലും സഹായവും എല്ലാ ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായാണ് ഈ രീതിയിലുള്ള ഒരു കരുത്തിലേക്ക് പാർട്ടിക്ക് വളരാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സമ്മേളനം പ്രധാനമായും ചർച്ച ചെയ്തത് പാർട്ടിയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് CPIM കൂടുതൽ ജനപിന്തുണയിലേക്ക് എങ്ങനെ വളർത്താനാകും, അതിനെക്കുറിച്ച് ഗൗരവമായ വിശകലനം സമ്മേളനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങളിലേക്കും സമ്മേളനം എത്തിയിട്ടുണ്ട്. സമ്മേളനത്തിൻ്റെ കാഴ്ചപ്പാട് നടപ്പിലാക്കാനാണ് പുതിയ സംസ്ഥാന കമ്മിറ്റി ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ശ്രമിക്കുക. തീർച്ചയായും നല്ല ഫലം അതിനുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ സമ്മേളനം 3 വർഷം മുൻപ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ചേർന്നപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് LDFൻ്റെ തുടർഭരണം വന്നു കഴിഞ്ഞ ഘട്ടമായിരുന്നു. ആ തുടർഭരണത്തിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നിർവഹിച്ചു പോകുമ്പോൾ നവകേരളം സൃഷ്ടിക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ചാണ് നാം പ്രധാനമായും ചർച്ച ചെയ്തത്. അതിൻ്റെ ഭാഗമായി ഒരു നവകേരള കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്ന രേഖ പാർട്ടി സംസ്ഥാന സമ്മേളനം അംഗീകരിച്ചിരുന്നു. ആ കാഴ്ചപ്പാട് പൊതുവെ LDFിലും പിന്നീട് ചർച്ച ചെയ്യുകയും LDFും ആ കാഴ്ചപ്പാട് അംഗീകരിച്ച് അതിൻ്റെ ഭാഗമായി LDF government കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഈ 3 വർഷക്കാലം ഇവിടെ എല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്ന ഘട്ടമാണ്. പ്രതിസന്ധി എന്ന് പറയുമ്പോൾ പ്രധാനമായും നമ്മുടെ സംസ്ഥാനത്തെ ശത്രുതാ മനോഭാവത്തോടെ കണ്ട് കേരളം ഒരിഞ്ച് മുന്നോട്ട് പോകരുത് എന്ന ധാരണയോടെ കേരളത്തെ ഒരു സംസ്ഥാനമെന്ന നിലക്ക് സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച നടപടികൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ നാടിനെ ശ്വാസം മുട്ടിക്കുകയായിരുന്നു. സാമ്പത്തികമായി അങ്ങേയറ്റം ഞെരുക്കുകയായിരുന്നു. ഒരു സംസ്ഥാനത്തിൻ്റെ വിഭവശേഷി, അതിൽ ഒരു ഭാഗം കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന പണമാണ്, മറ്റൊരു ഭാഗം ഒരു സംസ്ഥാനമെന്ന നിലക്ക് നാം എടുക്കുന്ന വായ്പയിലൂടെ സമാഹരിക്കുന്ന പണമാണ്. ഈ രണ്ട് കാര്യത്തിലും കഴിയാവുന്നത്ര തടസ്സങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിച്ചു. അതിൻ്റെ ഫലമായി നമുക്ക് ന്യായമായി അർഹതപ്പെട്ട കേന്ദ്രവിഹിതം നഷ്ടപ്പെടുന്ന നില വന്നു. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധി ഒരു ന്യായവുമില്ലാത്ത രീതിയിൽ വെട്ടിക്കുറക്കുന്ന നില കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു. എന്നാൽ ആ ഘട്ടത്തിലൊക്കെ നമ്മുടെ നാടിൻ്റെ ഒരു സംസ്ഥാനമെന്ന നിലക്കുള്ള തനത് വരുമാനം വർഷം തോറും വർദ്ധിച്ചു വരികയായിരുന്നു. നല്ല തോതിലുള്ള വർധനവ് ആ കാര്യത്തിലുണ്ടായി. ഇപ്പോൾ 3 വർഷക്കാലത്തെ അനുഭവമാണ് പാർട്ടി സംസ്ഥാന സമ്മേളനം വിലയിരുത്തിയത്. അതിനകത്ത് നവകേരള സൃഷ്ടിക്കായുള്ള യാത്ര ശരിയായ പാതയിൽ തന്നെയാണ് എന്നതാണ് പൊതുവിൽ സമ്മേളനം വിലയിരുത്തിയത്.